Kerala ക്രിക്കറ്റിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്കും IPL-ലേക്കും വളർന്ന താരമാണ് സഞ്ജു സാംസൺ. കേരളത്തിൽ നിന്നും ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉന്നതിയിലെത്തിയ താരമെന്ന സഞ്ജുവിനെ വിലയിരുത്താം. ഇപ്പോൾ BCCIയുടെ കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ള താരമാണ് സഞ്ജു. IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനെന്ന നിലയിലും സഞ്ജു തിളങ്ങുന്നു. രാജസ്ഥാനെ ഫൈനലിലെത്തിക്കാനും സഞ്ജു സാധിച്ചിട്ടുണ്ട്. ഗംഭീര ബാറ്റിംഗ് റെക്കോർഡുകൾ IPL-ൽ അവകാശപ്പെടാൻ സാധിക്കുന്ന സഞ്ജുവിന് വലിയ ആരാധക പിന്തുണയുമുണ്ട്. എന്നാൽ ഇന്ത്യൻ ടീമിൽ സഞ്ജു സജീവ സാന്നിധ്യമാണെന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ട് CSK, Mumbai Indians എന്നീ വമ്പൻ ടീമുകളിലേക്ക് കൂടുമാറണമെന്ന് ആരാധകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും രാജസ്ഥാൻ റോയൽസ് തുടരുകയാണ് സഞ്ജു. ഇതിനിടെ സഞ്ജു ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ചില വമ്പൻ ടീമുകൾ തന്നെ സമീപിച്ചിരുന്നെങ്കിലും താൻ രാജസ്ഥാൻ റോയൽസിൽ തുടരാൻ താല്പര്യം കാട്ടുകയായിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. തന്നെ വളർത്തിയ ടീമെന്ന നിലയിൽ രാജസ്ഥാനൊപ്പം കപ്പ് നേടുക എന്നത് താൻ വലിയ കാര്യമായി തോന്നുകയാണെന്നും സഞ്ജു വെളിപ്പെടുത്തി. സഞ്ജു ഈ പറഞ്ഞതിന് പിന്നാലെ CSKയിലേക്ക് സഞ്ജു കൂടുമാറാനൊരുങ്ങിയെന്ന റിപ്പോർട്ടുകളും വൈറലായിരുന്നു. എന്നാൽ ഈ പ്രചാരണങ്ങളെ തള്ളി അശ്വിനായിരുന്നു രംഗത്തെത്തിയിരുന്നത്. MS Dhoni വിരമിക്കുമ്പോൾ CSKയുടെ നായകനായി സഞ്ജു സാംസൺ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചു. CSK സഞ്ജുവിനെ വിളിച്ചു പറഞ്ഞെങ്കിലും സഞ്ജു CSK വിളിച്ചുവെന്ന് പറഞ്ഞില്ലെങ്കിലും സൂചിപ്പിച്ച പ്രമുഖ ടീം CSK ആണെന്നാണ് വ്യക്തം. എന്നാൽ ഇത് സഞ്ജു പറഞ്ഞ വെറും കള്ളം മാത്രമായിരുന്നു. CSK team വൃത്തങ്ങൾ സഞ്ജുവിനായി തങ്ങൾ പരിശ്രമം നടത്തിയിട്ടില്ലെന്ന് പ്രതികരിച്ചിരുന്നു. സഞ്ജുവിനെ CSK നായകനാക്കാൻ ആഗ്രഹിച്ചുവെന്ന് R Ashwin പറഞ്ഞത് തരത്തിലും പ്രചാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രചാരണങ്ങളെ തള്ളി അശ്വിൻ തന്നെ രംഗത്ത് വന്നിരുന്നു. താൻ ഇത്തരമൊരു കാര്യം പറഞ്ഞിട്ടില്ലെന്നാണ് അശ്വിൻ പറഞ്ഞത്. CSKയിലേക്ക് രോഹിത് എത്തുമെന്ന ആരാധകരുടെ അമിത പ്രതീക്ഷ മാത്രവുമാണ്. CSKയുടെ ശൈലിയുമായി യാതൊരു പൊരുത്തപ്പെടാത്ത താരമാണ് സഞ്ജു. സാഹചര്യത്തിനനുസരിച്ച് കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. അവസാന അഫ്ഗാൻ T20 പരമ്പരയിലെ സഞ്ജുവിന്റെ പ്രകടനം ഇതിന് ഉദാഹരണമായിരുന്നു. ധോണിക്ക് പകരക്കാരനായി CSK സഞ്ജുവിനെ പരിഗണിക്കാൻ യാതൊരു സാധ്യതകളുമില്ല. CSK അടുത്ത നായകനായി ഋതുരാജ് ഗെയ്ക്വാഡിനെയാകും പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ CSK പ്രവേശനം ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. മുംബൈ ഇന്ത്യൻസിന്റെ പദ്ധതികളിലും സഞ്ജുവിന് ഇടമില്ല. എന്നാൽ സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന ചില ടീമുകളുണ്ട്. അതിലൊന്ന് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. നേരത്തെ രാജസ്ഥാന് വിലക്ക് നേരിട്ടപ്പോൾ സഞ്ജു ഡൽഹിക്കായി കളിക്കുകയും സെഞ്ചുറി പ്രകടനമടക്കം കാഴ്ചവെക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ വീണ്ടും ടീമിലെത്തിക്കാൻ ഡൽഹിക്ക് താല്പര്യമുണ്ടാകും. സഞ്ജു IPL career ആരംഭിച്ചത് KKRിലൂടെയാണ്. KKRും മികച്ചൊരു ക്യാപ്റ്റനെ ആവശ്യമുണ്ട സമയമാണ്. ഇതിന്റെ കുറ്റബോധം KKRനുണ്ടാകും. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ വീണ്ടും ഒപ്പം കൂട്ടാൻ KKR തയ്യാറായാലും അത്ഭുതപ്പെടാനില്ല. മികച്ച നിലവാരമുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയാണ് സഞ്ജു. KKR ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും. ഇത്തവണ IPL season സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. രാജസ്ഥാനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാനായില്ലെങ്കിൽ ക്യാപ്റ്റൻസി സ്ഥാനമടക്കം ചിലപ്പോൾ രാജസ്ഥാനിൽ നിന്ന് നഷ്ടപ്പെട്ടേക്കാം.